ആ ട്രെയിൻ വന്ന്, അപ്പോൾ ഒരു പാസഞ്ചർ ട്രെയിനാണത്. അത് നിറച്ച് ഈ എന്താണ് അരി കള്ളക്കടത്ത് ചെയ്യുന്നവരുടെ ട്രെയിനത്. അങ്ങനത്തെ ട്രെയിനാണ്. എന്ന് ഞാൻ അതിന് അതൊരു പാസഞ്ചർ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ആരും ഈ പ്രത്യേകിച്ച് ഈ യാത്രക്കാരെല്ലാവരും കള്ളവണ്ടിക്കാർ മാത്രമേ അതിനകത്തുള്ളൂ. ഭയങ്കര ടീം വർക്ക്. ഞാൻ അതിനകത്തോട്ട് കയറുമ്പോഴത്തേനും ഇവരെല്ലാവരും ഈ അരി, അന്ന് തമിഴ്നാട്ടിൽ അരി സുലഭമാണ്, പക്ഷെ കേരളത്തിനകത്ത് റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോൾ റേഷൻ കടയിൽ കൂടെ ഒക്കെ കിട്ടത്തുള്ളായിരുന്നു. ഇവിടുന്ന് കള്ള ഒരു ഒരു കിലോ അരി അവിടെ കൊണ്ട് ഇരട്ടി വിലയിൽ കൂടുതൽ കിട്ടും. അതുകൊണ്ട് പാവം പിടിച്ചവർ മുഴുവൻ ഈ ട്രെയിനിൽ കയറി ഇവിടെ ഇറങ്ങും. എന്നിട്ട് മധുരയിൽ നിന്ന് അരി മേടിച്ച് എന്താണ് കൊല്ലത്ത് കൊണ്ടുപോയി വിൽക്കുക എന്നുള്ളത്, അതിനാണ് അവർ പോകുന്നത്. അപ്പം അങ്ങനെ പോകുന്ന ആൾക്കാരാണ് അതിനകത്ത് നിറച്ച്, ആർക്കും ടിക്കറ്റൊന്നുമില്ല. അപ്പോൾ ടി ടി ആർ ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെൻറ്റിൽ കയറിയെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ, അപ്പോൾ അന്നത്തെ ട്രെയിനിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നടക്കാം. ഒരു ചെറിയ ഒരു ഒരു നടക്കുന്ന ഒരു ഒരു പലക പോലെ സ്ഥലമുണ്ട്. ഇപ്പം നമുക്ക് അതൊന്നും ഇല്ല ഇപ്പോൾ പുതിയ ട്രെയിനിലൊന്നും. അങ്ങനെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് കമ്പാർട്ട്മെൻറ്റിലോട്ട് നമുക്ക് നടന്ന് കയറി അള്ളി പിടിച്ച് കയറി പോകാൻ പറ്റും. ഇച്ചിരി പാടാണ്, പക്ഷെ എന്നാലും സൈഡിലൊരു ഒരു കാല് വയ്ക്കാൻ പറ്റുന്നത്ര ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനലിന് ഇതില്ല, കമ്പികളില്ല. അപ്പോൾ എല്ലാ ജനലിനകത്തൂടെ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ കതകിനകത്തൂടെയും കയറാം, ജനലിനകത്തൂടെയും. സത്യത്തിൽ ആൾക്കാരെല്ലാവരും കൂടെ ഈ ബാഗൊക്കെ ഇങ്ങനെ ഇട്ട് ജനലിൽ കൂടെ അങ്ങ് ചാടി കയറുക ചെയ്യുന്നത് ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ. അത് ഈ ഗേറ്റിന് ഈ യഥാർത്ഥ വാതിലിനകത്തൂടെ ആളുകൾ കയറുക എന്ന് പറയുന്നത് കാലൊക്കെ വയ്യാത്തവർ മാത്രമേ അങ്ങനെ കയറത്തുള്ളൂ. ബാക്കിയുള്ളവർ മുഴുവൻ കയറുന്ന ജനലിൽ കൂടെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ജനലിനകത്തൂടെയൊക്കെ ആൾക്കാർ പുറത്ത് വീഴുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കമ്പി ഇടുന്ന ആ തരത്തിലുള്ള ഇതൊക്കെ വരുന്നത്. അപ്പം ആ ട്രെയിനകത്ത് ഞാനന്നാ പോയ ട്രെയിനകത്തൊക്കെ അങ്ങ് ജനലിൽ കൂടെ കയറാൻ പറ്റും. അപ്പോൾ കയറിയിരുന്നപ്പോൾ ഈ എല്ലാവരും തലയിട്ട് പുറത്തോട്ട്. അപ്പം ഈ ഇത് തലയിട്ട് പുറത്തോട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്കന്ന് ഈ കൽക്ക കൽക്കരിയാണുള്ളത്. അപ്പം കൽക്കരിയുടെ പൊടി എപ്പോഴും ഇതിനകത്തൂടെ വീഴും. കണ്ണിനകത്ത് വീണിട്ട് നമ്മുടെ കണ്ണ് കണ്ണ് കാണാൻ പറ്റാതായിപ്പോവും. അപ്പോൾ തല തിരിച്ച് നമുക്ക് ഓടുന്ന ട്രെയിനിൻ്റെ എതിർവശത്തോട്ട് മാത്രമേ തല പുറത്തോട്ട് ഇടാനൊക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കണ്ണി വീഴും, പൊടി വീഴും. അപ്പോൾ തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ തലമുടി മുഴുവനും കൽക്കരി കൊണ്ട് നിറയും എന്നുള്ളതല്ലാതെ ഈ കണ്ണി വീഴത്തില്ല. അപ്പോൾ ആളുകളിങ്ങനെ നോക്കി. അപ്പോൾ ഒരു എന്താണ് ടി ടി ആർ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വിളിച്ച് പറയും. അപ്പോൾ കുറേ പേര് കക്കൂസി കയറി നിൽക്കും, കുറേ പേര് ഈ ട്രെയിനിൻ്റെ ഒരു വശത്തുള്ള ഇയാൾ വരുന്ന വഴിയുടെ മറുവശത്തുള്ള ജനവാതിൽ കൂടെ ഇറങ്ങി അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പിടിച്ച് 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 നമുക്ക് അടുത്ത കമ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഒരു വലിയ ടീം വർക്കാണ്. എല്ലാവരും കള്ളക്കടത്തോ അല്ല, അപ്പോൾ അങ്ങനെ കള്ളക്കടത്തില്ലാത്ത ഒരുത്തനെ കൂട്ടത്തിൽ കള്ളനല്ലാത്തവനായിട്ട് ഞാനപ്പോൾ മാറുന്നുണ്ട്. അതാണ് അതിനകത്ത്.
അപ്പോൾ അങ്ങനെ അത് കൊല്ലത്തെത്തി. പുനലൂർ പുനലൂർ വഴിയാണ് ആ ട്രെയിൻ വരുന്നത്. അന്ന് മീറ്റർ ഗേജ് ഉള്ള ഒരു അതാണ് മധുര പുനലൂർ ചെങ്കോട്ട ആ ഭാഗത്തൂടെയാണ് അത് വരുന്നത്. അങ്ങനെ കൊല്ലത്ത് വന്ന വണ്ടി. പക്ഷെ ഇത്തവണ കൊല്ലത്ത് വന്നിറങ്ങിയപ്പം സത്യസന്ധമായിട്ട് ഞാൻ ആ മെയിൻ ഗേറ്റിൽ കൂടെ ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ചു. കാര്യമുണ്ട്, പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനിയും അടുത്ത പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെടണ്ട, ശ്രദ്ധിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ മനസ്സിലാക്കി, നേരെ ഗേറ്റിൽ കൂടെ ഇറങ്ങിയാൽ അവർ ടിക്കറ്റ് ചോദിക്കും, ടിക്കറ്റില്ല, വീണ്ടും അവിടെ കണം കിടക്കേണ്ടി വരും. ഇത്തവണ ഞാൻ ഇത് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിട്ട് നേരെ പുറകോട്ട് നടന്നു നടന്ന് റെയിൽവേ ലൈനിൽ കൂടെ നടന്ന് അവിടെ ഒരു ഓവർ ബ്രിഡ്ജുണ്ട് കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് ഓവർ ബ്രിഡ്ജുണ്ട്. അതിനകത്തൂടെ നടന്ന് എൻ്റെ സിസ്റ്റർ താമസിക്കുന്ന കടപ്പാക്കടയുള്ള വീട്ടിൽ വരാൻ പറ്റും. അപ്പം ഞാൻ പോലീസൊക്കെ പിടിക്കാതെ ടി ടി ആറൊക്കെ പിടിക്കാതെ എന്തായാലും രക്ഷപ്പെട്ട് അവിടെ കൂടെ വന്ന് ഈ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് മണിയടിച്ച് ഇവർ കതക് തുറന്നിട്ട് എൻ്റെ സഹോദരി ഒരു നിലവിളിയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, അപ്പോൾ ഈ മുടി ഒത്തിരി വളർത്തിയിട്ടുള്ളതല്ലേ, അപ്പോൾ എനിക്ക് എന്നെ കാണാനെന്ന് ഞാൻ കണ്ണാടിയിലൊക്കെ കണ്ടിട്ട് കുറേ നാൾ കുറേ നാളായല്ലോ. അപ്പോൾ മുടി മുഴുവൻ പാറി. അപ്പോൾ എണ്ണയോ ഇല്ല, കുളി തന്നെ എനിക്ക് വന്ന് മൂന്ന് ദിവസത്തിൽ കൂടുമ്പോഴൊക്കെ വല്ല ആറ്റിലും കുളിച്ച് ഈ തുണി ഉണക്കുന്ന പണിയായിരുന്നു. ഈ കേരളത്തിലായിരുന്ന സമയത്ത് എല്ലാ ദിവസവും കുളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ തമിഴ്നാട്ടിലിറങ്ങിയാൽ അങ്ങനെ കുളിക്കാൻ പറ്റത്തില്ല, വെള്ളമില്ല. ഒരു ആറ്റിലെ ചെല്ലുന്നിടത്ത് തന്നെ അങ്ങ് കഷ്ടിച്ചിങ്ങനെ വെള്ളം നമുക്ക് കുടിക്കാൻ, അവിടെ കുളിക്കുന്നതിനെ പറ്റി അല്ല കുടിക്കാനാണ് നമുക്ക് വേണ്ടത്, അതിനും ഘട്ടത്തിൽ കുളിക്കാൻ ആലോചിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ ഈ മുടിയും പടർന്ന് അന്നേരം ഈ വെയിൽ കൊണ്ടിട്ട് ഈ മൂക്കിൻ്റെ തുമ്പ് കരിഞ്ഞു പോയായിരുന്നു. അപ്പം ഈ ഞാൻ കണ്ണാടി കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായി. കണ്ണാടി കാണുമ്പോൾ നമ്മൾ ഈ പൂച്ച പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ പുറവശം നക്കിയിട്ട് ഈ മൂക്കിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സാധനം വരും. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനത്തെ ഒരു മൂക്കാണ്, ഇത്രയും സ്ഥലം മാത്രം കരിഞ്ഞിരിപ്പുണ്ട്. അപ്പം ഇത് കണ്ടാണ് ഇവർ ഈ നിലവിളിക്കുന്നത്, ഇത് മുടിയും. അപ്പോൾ പിന്നെ കുളിച്ച് വൃത്തിയൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് എൻ്റെ കയ്യിലിരിക്കുന്ന ഉടുപ്പ് ഒക്കെ നനച്ച്, അപ്പോൾ അവിടുന്ന് അവർ വേറെ മുണ്ടൊക്കെ തന്ന കാരണം കൊണ്ട് അതൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ ഒരു കല്യാണമാണ്, എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഇവർ പോവുകയാണ്. അപ്പം ഞാനും കൂടെ ചെല്ലുകയാണ്. ഞാനവിടെ പോകാനായിട്ട് അങ്ങോട്ട് അടുത്ത ദിവസം കല്യാണത്തിന് പോവാം, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവർ എന്നെ അവിടെ വിട്ടിട്ട് പോകണ്ടെന്ന്. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ ഒരു കസിൻ അവിടെ വന്ന്.
അയാൾ വന്നിട്ട് പറഞ്ഞ്, അപ്പം ഞാനിങ്ങനെ എൻ്റെ അനുഭവങ്ങൾ, അപ്പം ഞാനിപ്പോൾ ഇതിന് നടന്നിട്ടൊക്കെ വരുന്ന ഒരാളല്ലേ, ഭയങ്കര അനുഭവ ജ്ഞാനമുള്ള ആളായി മാറിക്കഴിഞ്ഞു. ഭയങ്കര ഭയങ്കര ഭാവത്തിലാണ് ഞാനിരിക്കുന്നത്. ഭയങ്കര ഒരു സംഭവം നടത്തി, ആകെപ്പാടെ കുറച്ച് ദിവസം പട്ടിണി കിടന്ന് നടന്നു എന്നുള്ളത് മാത്രമേ ജീവിതത്തിലുള്ളൂ. പക്ഷെ വലിയ വാക്കുകളും വരികളും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ ഇവനിങ്ങനെ കേ അപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരുത്തനാണ്, കസിനാണ്. അപ്പോൾ അയാളിങ്ങനെ സകല തരത്തിൽ എന്നെ അടുത്തറിയുന്ന കൂട്ടുകാരനാ. അപ്പോൾ അവന് പക്ഷേ ഈ എൻ്റെ ഈ പറച്ചിലൊക്കെ കേട്ടിട്ട് ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നിടത്തായി പോയി. അപ്പം അയാൾ പറഞ്ഞ്, അപ്പോൾ അവിടുത്തെ കൊല്ലത്തൊരു ഹോട്ടലിൽ മാനേജ് ചെയ്യുന്ന ആളാണ് അയാൾ. അപ്പോൾ അയാൾ പറഞ്ഞ്, അവിടെ ഒരു സ്വാമിയുണ്ട്, നാളെ നീ പോവുമല്ലേ, അതിനുകൊണ്ട് നമുക്കിപ്പോൾ പോവാം, അയാൾ അവിടെ ഉണ്ട്, അയാളൊരു സ്പെഷ്യൽ ആളായിട്ടാണ് എനിക്ക് തോന്നിയത്, അയാൾ ഇവിടുത്തെ മുതലാളിമാരെയൊക്കെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാൽ നമുക്ക് കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി. അപ്പോൾ ആ കാർത്തിക എന്ന് പറഞ്ഞ ഒരു ഹോട്ടലായിരുന്നു, എൻ്റെ ബന്ധുവിൻ്റെ ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു സ്വാമി സ്വാമി മുട്ടയൊക്കെ അടിച്ച് നെറ്റിക്ക് ഇങ്ങനെ ചന്ദനമൊക്കെ ഞാൻ ഇവിടെയൊക്കെ ചന്ദനമൊക്കെ തേച്ച്. ഞാൻ എനിക്ക് സ്വാമിമാരെ കണ്ടാൽ ഒരിക്കലും ഇഷ്ടമില്ലാതെ ഇരിക്കുന്ന കുറേ സാധനമുണ്ട്, ഈ കഴുത്തേൽ നെറ്റിക്ക് തലയിലുമൊക്കെ ഈ ചന്ദനമൊക്കെ തേച്ചിട്ട് ഒരു തരത്തിൽ നമുക്ക് അപ്പോൾ ഗുരുകുലത്തിൽ അങ്ങനത്തെ സ്വാമിമാർ കുറവാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു വേറെ ഒരു രൂപ, അവരിങ്ങനെ വെറും താടിയൊക്കെ കാണത്തുള്ളൂ. ഇങ്ങനത്തെ ഈ ഭസ്മം തേക്കുക അല്ലെങ്കിൽ ചന്ദനം തേക്കുന്ന തരത്തിലുള്ള സ്വാമിമാരല്ല അത്. അപ്പം എനിക്ക് ഭയങ്കര അന്യത തോന്നിയായിരുന്നു. പക്ഷെ ഇയാൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ മനസ്സിലാക്കി മിണ്ടുന്ന പോലെ മിണ്ടുന്ന ഒരാൾ. ഞങ്ങൾ രണ്ടുപേരൂടെ, അപ്പം ഞാനും അനുഭവജ്ഞാനിയായി മാറിയിട്ടുണ്ടല്ലോ ഇങ്ങനെ നടന്നതിൻ്റെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പം സ്വാമി ഇങ്ങനെ സംസാരിച്ച്, ആ അതൊരു നല്ല തുടക്കമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്നെ വലിയ അപ്രിസിയേഷനോട് ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല, പക്ഷെ ഇങ്ങനെയല്ല നടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അത് നടക്കേണ്ടതെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ശരീരം പോലെയാണ്, മനുഷ്യ ശരീരം പോലെയാണ്, ആറ് ആധാരമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അന്നേരം സ്വാമി ഈ പറയുന്ന സാധനം കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ മറ്റേ കവിതയൊക്കെ വായിക്കാൻ തുടങ്ങിയതോടെ നാരായണഗുരുവിൻ്റെ ഇതിനകത്തൊക്കെ ഈ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ പടി ആറ് പടിയുണ്ട് എന്നൊക്കെ പറയുന്ന അതൊക്കെ കേട്ടു. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞു, അത് കന്യാകുമാരി എന്ന് പറയുന്നിടത്ത് ആണ് ദേവിയെ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കന്യാകുമാരി കല്യാണം കഴിച്ചിരിക്കുന്നതാണ് മധുര. അപ്പോൾ അവിടെ ശിവനും പാർവതിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മധ്യ ഇന്ത്യയിലാണ് അടുത്ത ആധാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് കേദാർനാഥ് ബദരീനാഥിൽ ചെല്ലുമ്പോൾ കൈലാസത്തിലെത്തും. ഇതിങ്ങനെ ഓ ഇങ്ങനെ കേട്ടപ്പോൾ ഇത് ഭയങ്കര ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു ഭാഷ, ഇത് ഗുരുകുലത്തിലില്ല ഇങ്ങനത്തെ വിശദീകരണങ്ങളൊന്നും. ഇതാണ് ഈ ഹിന്ദു മത, ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളെന്ന് പറയുന്നവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച്, മറ്റേത് വേദാന്തികളുടെ ലോകമാണ് ഈ ഗുരുകുലത്തിനകത്ത്. അപ്പോൾ അവിടെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളല്ല പറയാറ്, ഫിലോസഫിയുടെ ലോകങ്ങളാണ്. ഇവിടെയാണ് ഈ ഭക്തന്മാരുടെയും അവരുടെ ലോകം, ഭക്തമാർഗം, ഭക്തിമാർഗം എന്ന് പറയുന്നത് മറ്റേ ജ്ഞാനമാർഗം എന്ന് പറയുന്ന സാധനം തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പഠിക്കാൻ തുടങ്ങി. അപ്പം ഇയാളും ഞാനും തമ്മിൽ കുറേ നേരം സംസാരിച്ചു. അയാൾ പറഞ്ഞ് വെറുതെ ലക്ഷ്യബോധമില്ലാതെ യാത്ര ചെയ്തുകൂടാ, ഇതിങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം കന്യാകുമാരി പോയിട്ട് വേണം ഇത് ഇരുന്ന് അവിടുന്ന് തുടങ്ങി ആ അപ്പോൾ മൂലാധാരമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെയുള്ള യോഗത്തിൻ്റെ ഭാഷയാണതൊക്കെ. ശരീരത്തിന് ആറാധാരമുണ്ടെന്ന്, അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഞാൻ പറയുന്നില്ല. മൂലാധാരം എന്ന് പറഞ്ഞ് തുടങ്ങി പിന്നെ ഓരോന്നിനും അനാഹതം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് ഇവിടെ വരുന്ന, അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹസ്രാരം എന്ന് പറയും. ഇതിനകത്തൂടെ അപ്പോൾ ഇങ്ങനെ ശരീരത്തിനകത്തൂടെ കുണ്ടലിനി ഉയർത്തി മേളിൽ ചെന്ന് ആത്മാവ് തലയ്ക്കകത്തുനിന്ന് പുറത്തു പോകുന്ന കഥയൊക്കെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അങ്ങനെ ആധാരം കിടക്കുന്നത് പോലെയാണ് ഈ ഇന്ത്യ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ അപ്പോൾ ഞാനതെല്ലാം കേട്ടോണ്ടിരുന്നതാണ്. കാരണം എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു ഒരു സംഭവമാണത്, ഞാൻ കേട്ടിട്ടേ ഇല്ലാത്തതുമായിരുന്നു. അപ്പം അതെല്ലാം കേട്ട് അപ്പം അയാൾ ഞാൻ അപ്പം അയാളാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മുഴുവനും അങ്ങ് സ്നേഹം സ്നേഹിച്ച് കൊല്ലും, അതുപോലാണ് അയാൾ മിണ്ടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അയാളെ ആ ലെവലിൽ. മാത്രമല്ല അയാൾ വിദ്യാസമ്പന്നനായ ഒരാളുമായിരുന്നു. എയർ ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തിട്ടാണ് ഇപ്പോൾ സന്യാസിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ അങ്ങനത്തെ ഒരു സാധനമൊക്കെ പറയാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ച് സംസാരിച്ച് ക്രിക്കറ്റിനെ പറ്റിയൊക്കെ സംസാരിച്ച്. അപ്പോൾ ഇയാൾക്ക് ക്രിക്കറ്റൊക്കെ മുഴുവൻ അറിയാം, എനിക്കറിയുന്നതിനേക്കാളും കൂടുതൽ ക്രിക്കറ്റൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല ട്യൂൺഡായി. അപ്പോൾ അയാൾ ഈ സോബേഴ്സ്, വെസ്റ്റ് ഇൻഡീസിലെ സോബേഴ്സ് എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ ഉണ്ട്, അയാൾ കളിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പം ഞാനത് ആ കളിയൊക്കെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. ഇയാളാണെങ്കിൽ അത് അപ്പോൾ അദ്ദേഹത്തിന് എന്നെക്കാളും ഒരു ഒരു ഏഴെട്ട് വയസ്സിന് മൂത്തതാണ്. അപ്പോൾ അത്രയും കൂടെ ലോകത്തിലുള്ള കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യുന്നതും പഴയ പത്രങ്ങളൊക്കെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അഖണ്ഡാനന്ദ സ്വാമി എന്നാണ്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ആനന്ദസ്വാമിമാർ, മറ്റേ സച്ചിദാനന്ദ സ്വാമി കഴിഞ്ഞിട്ട് പിന്നെ ആകണ്ട, അപ്പം അങ്ങനത്തെ ആ ആനന്ദന്മാരുടെ ഒരു പേരുള്ള സ്വാമിമാരെയൊക്കെ പിന്നെ പരിചയപ്പെടുന്ന അതിന് ശേഷമാണ്. അപ്പോൾ ഈ സ്വാമിക്ക് ഒരു അവിടെ ആശ്രമത്തിൽ, അദ്ദേഹത്തിൻ്റെ ആശ്രമം ഇവിടെ ദേശമംഗലം, തൃശ്ശൂരടുത്ത് ദേശമംഗലത്തിലാണ്, കൊണ്ടയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ജ്ഞാനാനന്ദ സരസ്വതി എന്ന് പറഞ്ഞ ഒരു സ്വാമിയുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. ഞാനീ പറയുന്ന അഖണ്ഡാനന്ദ സ്വാമിയും മരിച്ചുപോയി, രണ്ടുപേരും ഇല്ല. അപ്പം ആ സ്വാമി എന്താണ് ജ്ഞാനാനന്ദ സരസ്വതിയുടെ ആശ്രമത്തിൻ്റെ അവിടുത്തെ പ്രധാന ശിഷ്യന്മാരിലൊരാളാണ്. അപ്പോൾ അവിടെയാണ്. അപ്പം ഈ ജ്ഞാനാനന്ദ സരസ്വതി കുറേ പുസ്തകം എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു പതിനാറ് പുസ്തകം അന്നത്തെ എൻ്റെ ഓർമ്മയിൽ അത്രയും പുസ്തകം, വ്യത്യസ്തമായ പുസ്തകങ്ങൾ. അത് മുഴുവനും നമുക്ക് ക്ലാസിക്കൽ വേദാന്തം എന്ന് പറയാവുന്ന നിലവാരത്തിൽ ലോകത്തിനെ മനസ്സിലാക്കുന്ന രീതിയിലാണ് അത് മുഴുവൻ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ജന്മ ജന്മ ജന്മസിദ്ധാന്തങ്ങളുമൊക്കെ വെച്ചിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെ വെച്ച് ലോകത്തിനെ എങ്ങനെ മനസ്സിലാക്കുകയും അത് കഴിഞ്ഞിട്ട് വേദാന്തത്തിൻ്റെ തന്നെ ജീവിത രീതികളാണെങ്കിലും സന്യാസികളുടെയും ഭക്തി മാർഗത്തിൻ്റെയൊക്കെ മേളിലുള്ള പുസ്തകങ്ങളൊക്കെയാണ്. ഇതൊക്കെ അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പുസ്തകം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഒരു രാമായണ തത്വം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, രാമായണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ തത്വപരമായിട്ട് പറഞ്ഞാൽ രാം ദശരഥം, ദശരഥൻ എന്ന രാമന് പേര് വരുന്നത് നമ്മുടെ ശരീരം പോലെയാണ്. പത്ത് രഥമുള്ള ആൾ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്നിട്ടുള്ള ശരീരത്തിനെ പറ്റിയാണ് ദശരഥൻ എന്ന് പറയുന്നത്. അതുപോലെ രാമൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവനാണ്. പ്രാണൻ എന്ന് പറയുന്ന ഭാഗത്താണ്. അപ്പം ജീവനെ പറ്റി അപ്പോൾ പ്രാണൻ അഞ്ച് തരത്തിലുണ്ട്, അതുകൊണ്ടാണ് നാല് സഹോദരങ്ങൾ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേദാന്തത്തിൻ്റെ ക്ലാസിക്കൽ ലോകങ്ങളിലുള്ള വിശദീകരണങ്ങളുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹം പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ട അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഈ ഗുരുകുലത്തിൽ കേട്ടിട്ടുള്ള ഭാഷയേ അല്ലത്, വേറൊരു ലോക, വേറൊരു എന്താണ് ഫിലോസഫിയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ജീവിതചര്യയുടെയോ വേറൊരു വശമാണത്. അപ്പം ഞാൻ കേട്ടിട്ടില്ലാത്തതുമാണ്. അപ്പം അതൊക്കെ എനിക്ക് കൗതുകം ഉണ്ടാക്കി ഇയാൾ ഈ പറയുന്നതൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ അന്ന് അവിടെ വെച്ച് ഞങ്ങൾ പിരിഞ്ഞ് പിരിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ഈ കല്യാണത്തിന് പോവുകയാണ്. ഈ സ്വാമിയുടെ ഈ അഡ്രസ്സൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ കല്യാണ വീട്ടിൽ ചെല്ലുന്നത് ഒരു വലിയ സംഭവമായിപ്പോയി. ഞാനവിടെ ചെല്ലുമ്പോൾ വീട്ടിൽ എന്നെ പരിചയമുള്ളവരാണ്, എൻ്റെ ബന്ധുക്കളാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ഞാൻ കാ എന്നെ കാണാതെ പോയെന്നുള്ള കഥ അറിയാമായിരുന്നു, കേട്ടിട്ടുണ്ട്. ഒരുവിധമുള്ള എല്ലാ വീട്ടിലും ഗോസിപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേർപകുതി ആൾക്കാർ, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും, നേർപകുതി ആൾക്കാർ, ഒരു പകുതിക്കാർ ദാ വന്നിരിക്കുന്ന ഒരു മഹാനായ സ്വാമി ആകാൻ പോകുന്ന ആള് വന്നിരിക്കുന്നു എന്നുള്ള നിലവാരത്തിൽ എൻ്റെ വട്ടം ചുറ്റി കുറേ പേര് നിൽപ്പുണ്ട്. ബാക്കിയുള്ളവർ മുഴുവൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് മൂക്കലിങ്ങനെ വിരലും വെച്ചിട്ട് കഷ്ടം, ഇങ്ങനൊരു മോൻ ഇങ്ങനെ വഴിയാധാരമായി പോയല്ലോ എന്നുള്ള നിലവാരത്തിൽ ഉണ്ടെന്നുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അച്ഛനെ ഇതിൽ ഏതെടുക്കണമെന്ന് അറിഞ്ഞൂടാ. വീട്ടിലുള്ളവർക്ക് മുഴുവനും രണ്ട് തരത്തിലെ മെസ്സേജാണല്ലോ ഈ ആളുകൾ കൊടുക്കുന്നത്. ഒരാൾ ഇതാ തെണ്ടിയൊക്കെ ഇനി വരാൻ പോകുന്ന മഹാനായ സ്വാമിയായി പോകേണ്ടവൻ ദേ എത്തിയിരിക്കുന്നു എന്നുള്ള നിലവാരത്തിൽ ഭാവിച്ചുകൊണ്ട് കുറേ പേര്. അപ്പം ഞാനാണെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ജ്ഞാന ശകലങ്ങളൊക്കെ ഇങ്ങനെ വലിയ വാക്കുകളിലൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വീട്ടിലെത്തി. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഞാനിങ്ങനെ വേഷം ഞാൻ മുഖമൊക്കെ ഇങ്ങനെ കരുവാളിച്ച് ഒരു യുക്തിയില്ലാത്ത തരത്തിൽ ഇരിക്കുകയാണ്. മുടിയൊക്കെ ഞാൻ അന്ന് എണ്ണ തേച്ച് കെട്ടി വെച്ചുകൊണ്ടാണ് കുറച്ചെങ്കിലും താങ്ങാൻ പറ്റുന്നത്. എന്നാലും ആ മുഖം കാണുമ്പോൾ അറിയാം കണ്ണൊക്കെ കുഴിഞ്ഞ് കുറച്ച് ദിവസത്തെ അനുഭവമാണല്ലോ. ഒരാഴ്ച ഞാനവിടെ ഇങ്ങനെ നിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ സ്വാമി എടുത്ത് പോയിട്ട് ഈ സ്വാമി പറഞ്ഞ പോലെ ഒരു യാത്രയ്ക്ക് പോവാം എന്നൊക്കെ പ്ലാനൊക്കെ ചെയ്തു. പക്ഷേ കഴിഞ്ഞ തവണത്തെ അനുഭവമുണ്ട് റോഡിലൊക്കെ നടന്നപ്പോൾ. ആ അനുഭവം ഓർത്തപ്പോൾ ഞാൻ വിചാരിച്ച് ഈ അപ്പോൾ പടിഞ്ഞാറൻ മറ്റേ ഗുരുകുലത്തിലുണ്ടായിരുന്ന സമയത്ത് സ്വാമിമാർ, സ്വാമിമാരല്ല ഹിപ്പികളും ഒക്കെ വരുന്ന അവിടുന്ന് വരുന്ന ആൾക്കാർ, അപ്പോൾ അവർ ഈ ബാക്ക് പാക്ക് ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ബാക്ക് പാക്കൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ അത് നമ്മുടെ നാട്ടിലന്ന് ബാക്ക് പാക്ക് എന്ന് പറയുന്ന സംഭവമില്ല. ഇവിടെ ഈ തൂക്കി പിടിക്കുന്ന തോളയിലിടുന്ന സഞ്ചി അല്ലെങ്കിൽ തൂക്കി പിടിക്കുന്ന രണ്ട് സഞ്ചിയേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു, പക്ഷേ ഞാൻ ആ ബാക്ക് പാക്ക് കണ്ടപ്പോൾ തോന്നിയത് നല്ലൊരു സംഭവമാണല്ലോ ബാക്ക് പാക്ക്. എല്ലാ സാധനവും വെക്കാൻ പറ്റും, നമ്മുടെ രണ്ട് കൈ ഫ്രീ ആകും. അപ്പോൾ ബസ്സിലൊക്കെ കയറാൻ എളുപ്പമാണ് ഈ പുറത്തിടുന്ന ബാഗ്. പുറത്തിടുന്ന ബാഗ് എന്ന് പറയുന്നത് നമുക്കില്ലെന്ന്, എല്ലാം തോള ഷോൾഡർ ബാഗാണ്, തോളയിലിട്ട് എന്നിട്ട് അതിങ്ങനെ തൂക്കി പിടിച്ച് അല്ലെങ്കിൽ പിടിച്ചോണ്ട് നടക്കണം, ഈ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടാക്കാമെങ്കിൽ നമുക്ക് പ്രാഥമികമായ ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചാൽ ഈ നടക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു എന്താണ് ഷീറ്റ് വേണം. അതൊക്കെ ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കളഞ്ഞുപോയ നെയിൽ കട്ടറിന് പകരം ഒരു നെയിൽ കട്ടറും സംഘടിപ്പിച്ച് അതുപോലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ രണ്ട് സൈഡിലുള്ള പോക്കറ്റുള്ള ഒരു ബാഗ് പുറത്തുകൂടെ ഇടാൻ. അപ്പോൾ അവിടുത്തെ തയ്യക്കാരനോട് പറഞ്ഞ് ഞാൻ ഒരു സാധനം ഡിസൈൻ ചെയ്തു. എന്നിട്ട് അയാളെ കൊണ്ട് തയ്പ്പിച്ചുണ്ടാക്കി. ഒരു നീല തുണിയിലായിരുന്നു.
അപ്പോൾ അതൊക്കെ ഇട്ട് റെഡിയായി. അതിനകത്ത് പ്രാഥമികമായ ആവശ്യമായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് കിടക്കാനായിട്ടുള്ള ഒരു പുതയ്ക്കാൻ, കിടക്കാൻ, ഈ രണ്ട് സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ റോഡിൽ പെട്ടുപോകുമെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, സോപ്പ്, പിന്നെ അത്യാവശ്യം എന്ന് നമുക്ക് തോന്നിയിരിക്കുന്ന സാധനങ്ങളല്ല, അതെല്ലാം ആയിട്ട് ഇത്തവണ പുറത്ത് ബാഗൊക്കെ ഇട്ടിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അച്ഛൻ വീണ്ടും സാധാരണ രീതിയിൽ കാണുന്ന പോലെ ഒരു നൂറ് രൂപ നൂറ് രൂപ തന്ന് അപ്പോൾ അവിടുന്ന് പോന്നു. അപ്പം ഞാൻ നടന്ന്, അപ്പോൾ കന്യാകുമാരി പോയിട്ട് അവിടുന്ന് വേണമല്ലോ ഇങ്ങനെ പടിയാറും കടന്ന് അങ്ങ് കൈലാസത്തിൽ പോകണം. അങ്ങനെയാണ് ഇറങ്ങുന്നത്. പക്ഷെ ഞാൻ ഈ ഹരിപ്പാട് നിന്നാണ് നടക്കുന്നത്. ഓച്ചിറ എന്ന് പറയുന്ന അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലിങ്ങനെ അവിടെ പോയി അവിടെ ഇങ്ങനെ ഇരുന്നു. കഴിഞ്ഞ തവണത്തെ നടപ്പിൽ ഞാൻ പട്ടിണി കിടന്ന് പരിവട്ടമായത് നല്ല ഓർമ്മയുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, പഴയതുപോലെ നടക്കാൻ ഒറ്റയ്ക്ക് നടക്കുന്നത് അത്ര ഒരു നല്ല പണിയല്ലെന്ന് തോന്നി. ഞാൻ വിചാരിച്ചു സമയം എടുത്ത് പോയിട്ട് സംസാരിച്ചൊരു തീരുമാനം എടുത്ത് പോയാൽ മതി എന്ന് തീരുമാനിച്ചു. കാരണം യഥാർത്ഥത്തിൽ പേടി പേടിയായി. കഴിഞ്ഞ തവണത്തെ നടപ്പ് കൊണ്ട് കഥ അത്ര എളുപ്പമല്ല, തപസ്സൊന്നും അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി. അങ്ങനെ സമയം എടുത്ത് പോയി സംസാരിച്ച് ഒരു തീരുമാനം എടുത്ത് പോകാമെന്ന്. അങ്ങനെ ഈ ഓച്ചിറ ചെന്നിട്ട് നേരെ തിരിച്ച് ഒരു ബസ്സിൽ കയറി ആലപ്പുഴ ഇറങ്ങി, ആലപ്പുഴയിൽ നിന്നൊരു ബസ് കയറി തൃശ്ശൂർ ഇറങ്ങി. അങ്ങനെ ഞാനാണ്ട് അപ്പോൾ കൊ ദേശമംഗലം കൊണ്ടയൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ദേശമംഗലത്ത് ചെന്നിറങ്ങി. അപ്പോൾ അവരോട് ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ കൊണ്ടയൂർ ഇനിയിപ്പോൾ ബസ്സില്ല, ഇവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്ററിനകത്തേ ഉള്ളൂ, അപ്പോൾ ഇരുട്ടായി, അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ഹോട്ടലിൻ്റെ മുൻവശത്ത് കൊച്ച് ഒരു മാടക്കട പോലത്തെ ഒരു ഹോട്ടൽ, ചെറുതാ, ഒരു വീട്ടുകാർ താമസിക്കുന്ന വീടിൻ്റെ മുൻവശത്ത് ഒരു മുറിയിൽ ഒരു ചെറിയ ഹോട്ടൽ പോലെ, അപ്പോൾ അവർ തന്നെ ചെയ്യുന്ന, അപ്പോൾ അതിൻ്റെ അവിടെ സൈഡിലൊരു സ്ഥലമുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഒരു നാലര അഞ്ച് മണിയായപ്പോൾ തന്നെ ഈ ഹോട്ടലിനകത്തുള്ളവർ എണ്ണീറ്റ് ഇഡ്ഡലിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദവും അതിൻ്റെ അവരുടെ സംസാരവും ഒക്കെ കേട്ട് ഞാൻ ഉണർന്നു. അപ്പോൾ അവിടെ കയറി ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ബസ് വരും, അതിൽ കയറി അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു, ഞാനതിൽ കയറി അവിടെ ഇറങ്ങി. അപ്പോൾ അത് നിളയുടെ ഈ ഭാരതപ്പുഴയുടെ അരിയിലാണ് ഈ ആശ്രമം. ലാസ്റ്റ് സ്റ്റോപ്പാണ് ഈ വണ്ടി. വണ്ടി എന്നിട്ട് അവിടെ തിരിഞ്ഞ് അവിടെ കിടന്നു. ഞാനവിടെ ഇറങ്ങി ഈ ആശ്രമത്തിൽ ചെന്നു. ആശ്രമത്തിൽ ചെല്ലുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയാണ്. അപ്പോൾ ഒരു ക്ഷേത്രം പോലൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് വേറെ രണ്ട് മൂന്ന് വീട് ഒക്കെ ആയിട്ടാണ് ഒരു ക്ഷേത്രമാണ് പ്രധാനമായിട്ടുള്ളത്. കുറേ കുട്ടികളാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ സ്വാമിയുണ്ട്. സ്വാമി പ്രധാന പാട്ടുകാരൻ സ്വാമിയാണ്. ഭയങ്കര പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പിള്ളേർ മുഴുവനും പ്രാർത്ഥന. അപ്പോൾ സ്വാമി എന്നെ കണ്ട് കൈവീശിയൊക്കെ കാണിച്ചിട്ട് പ്രാർത്ഥന തുടർന്നു. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ സ്വാമി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിറങ്ങി മുറി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച്, ഓ നിൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു നിന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനാകെ അന്തം വിട്ട്, ഏ എന്നെ കാത്തിരിക്കുക. അപ്പം അയാള് ഈ ആശ്രമം എന്ന് പറയുന്നതിനകത്തൊരു ഇതുണ്ട്, അനാഥാലയം പോലെ ഉണ്ട്. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പിള്ളേർ ഉണ്ട്. ഇവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് പൈസയൊക്കെ വേണം. അപ്പോൾ അങ്ങനെ പണമുള്ള ആളുകളൊക്കെ കണ്ട് ചോദിക്കും. അങ്ങനെയായിരുന്നു അയാൾ കൊല്ലത്ത് വന്നിരുന്നത് തന്നെ. കൊല്ലത്തെ ഈ മുതലാളിമാർ, പറങ്ങേണ്ടി മുതലാളിമാരുണ്ടായിരുന്നു. അവരെ കാണാൻ വന്നപ്പോഴാണ് ഞാനുമായിട്ട് കാണുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതുപോലെ ഇത്തവണ അയാൾ കുറേ കൂടെ ബോംബെയിലൊക്കെ പോയി ഒരു അവിടുത്തെ മുതലാളിമാരെയൊക്കെ കണ്ട് ഈ ആശ്രമം, ഈ അനാഥാലയത്തിൻ്റെ പണം പിരിവിന് വേണ്ടി കുറേ ഫണ്ട് റേസ് ചെയ്യണം എന്ന് പറയുന്ന അതിന് പോകാനിരിക്കുകയാണ്. പോകാനിരിക്കുമ്പം ഈ അദ്ദേഹത്തിൻ്റെ കൂടെ പോകാനായിട്ടൊരു അതേ അയാളുടെ പേര് വിശ്വൻ എന്നാണ് എൻ്റെ ഓർമ്മ ഇപ്പോൾ. ചിറ്റണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ള ഒരാളാണ്. ചിറ്റണ്ട എന്ന് പറയുന്ന ഈ ദശാംഗലത്ത് തൊട്ടടുത്തുള്ളതാണ്. ആശ്രമമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേര് വിശ് വിശ്വൻ എന്നാണ്. എനിക്കത് ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് ഓർമ്മ വരുന്നില്ല. വിശ്വൻ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അദ്ദേഹം കവിതയൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്. അപ്പം അയാളെ പ്രതീക്ഷിച്ച് അയാൾ വരും, ഇന്ന് വരും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ബോംബെക്ക് പോകാനായിട്ടിരിക്കുമ്പം വിശ്വൻ്റെ കത്ത് വരുന്ന കത്ത് അവിടുന്ന് കൊടുത്തയച്ച് ഇങ്ങനെ എനിക്ക് വരാൻ കഴിയില്ല സ്വാമി ഒറ്റയ്ക്ക്. അപ്പോൾ സ്വാമി ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ്. അപ്പം ദൈവം ആരെങ്കിലും വിടും. അപ്പം ഞാൻ ചെല്ലുന്നത് ഈ വേഷമൊക്കെ ഇട്ട് യാത്രയ്ക്ക് പോകാനല്ലേ ചെല്ലുന്നത്. സ്വാമി പറയുന്നത് ഇതാണ്, ഇതാ ഇങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അത് ഞാൻ ആകെ അന്തം വിട്ടുപോയി. ഭയങ്കര ഒരു പറച്ചിലല്ലേ അത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് ശരിയാ, ഞാൻ ഒരുങ്ങി റെഡിയായിട്ട് യാത്രയ്ക്ക് പോകാനായിട്ട് എങ്ങോട്ടും പോവാ. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ല ബാക്കി എവിടെയും പോകാനായിട്ട് റെഡിയായിട്ട് കംപ്ലീറ്റ് റെഡിയായിട്ട് ഒരുത്തൻ വരുമല്ലേ. അപ്പോൾ മറ്റേയാൾക്കാണെങ്കിൽ കൂടെ പോകാനുള്ള ആൾ വരുന്നില്ല, പകരം ആൾ വന്ന പോലെയാണ്. പെർഫെക്റ്റ് ആണെന്നാണ് സ്വാമി പറയുന്നത്. അപ്പം ഞാനിത് ആലോചിച്ചു, ഇത് ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്കും അതൊരു ഭയങ്കര അനുഭവമായിപ്പോയി അങ്ങനെ പറയുമ്പോൾ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ടാണല്ലോ വരുന്നത്. അപ്പം ഞാൻ ഈ ആശ്രമത്തിലോട്ട് പോകുന്ന കാര്യമൊക്കെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സ്വാമിയെ പരിചയപ്പെട്ട് അവിടോട്ടാണ് പോകുന്നതെന്ന് പറയും. അപ്പോൾ അപ്പോൾ പക്ഷെ അല്ല, അവരോട് അമ്മയോട് ഇങ്ങനെ ഒരു ആശ്രമം ഉണ്ടെന്ന് പറയുന്നില്ല, അവിടോട്ടാണ് പോകുന്നതെന്ന് പറയുന്നില്ല. കാരണം ഞാൻ ഈ മറ്റിടത്തോട്ട് പോകുന്നു, മറ്റേ കന്യാകുമാരി പോയിട്ട് പോകുന്ന കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് സ്വാമിയും ഞാനും കൂടെ കുറേ നേരം ഇരുന്ന്, കാരണം എല്ലാം അപ്പം നിമിത്തം എന്നുള്ള കൺസെപ്റ്റാണ്, എല്ലാ സമയത്തിനും കൃത്യമായിട്ട് കാര്യങ്ങളങ്ങ് നടക്കും. ഭയങ്കര വിശ്വാസമാണ് സ്വാമിക്ക്, എല്ലാം ചെയ്യപ്പെടും, ഒരു പേടിയും വേണ്ട എന്ന്. ഭയ അപ്പം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സ്വാമിയെ കണ്ടിട്ടേ ഇല്ല, ആരെയും നമ്മൾ അനുഭവിച്ചിട്ടില്ല. ഞാൻ അതിന് മുമ്പ് അങ്ങനെ ഒരു മനുഷ്യനെ അനുഭവിച്ചിട്ടേ ഇല്ല. ഗുരുകുലത്തിലാണെങ്കിൽ ഫിലോസഫിയൊക്കെ പറഞ്ഞ ആൾക്കാർ അത് അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് വിശ്വസിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ പറ്റി മാത്രമാണ് കൂടുതൽ വേണ്ടിയിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനത്തെ ഒരു ഇരിപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എന്നെ അത് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചായിരുന്നു, ഇയാളുടെ ആ ഒരു കൺവിക്ഷൻ, എന്തായാലും നടക്കും. അപ്പം നടക്കാതിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നടക്കുന്ന അനുഭവമാണ് കൂടുതൽ എന്ന് പറയുന്നത് പോലെയാണ് അത് വരുന്നത്. അപ്പം അയാളുടെ കൂടെ കൂടിയിട്ടാണ് ഈ ഭക്തി എന്ന് പറയുന്നത്, ഈ പറയുന്ന ക്ലാസിക്കൽ വേദാന്തം. അപ്പം അവിടെ മുഴുവൻ ഈ പുസ്തകങ്ങളാണ്. അപ്പം ഞാൻ ഈ ഗുരുകുലത്തിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള നിലപാടുകളിലുള്ള കാര്യങ്ങളല്ലാത്ത മിസ്റ്റിക്കൽ എന്ന് നമ്മൾ പറയാവുന്ന എല്ലാ മേഖലയിലുമുള്ള ചിന്തകളും കാര്യങ്ങളും ലോകം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന ഈ വിശ്വാസികളുടെ യുക്തികളുണ്ട്. നിമിത്തങ്ങൾ എല്ലാം നേരത്തെ നിർണയിച്ചിട്ടുണ്ടെന്നും വരുന്ന കാര്യങ്ങൾ അതിനകത്ത് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട കാര്യമില്ലെന്ന്, പരമാവധി നിങ്ങളങ്ങ് ആശ്രയിച്ച ദൈവത്തിനെ ആശ്രയിച്ച പിന്നെ വേറെ ഒന്നും തന്നെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ കംപ്ലീറ്റ്ലി സറണ്ടർ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരുടെ നിങ്ങളെ സമർപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിനൊക്കെ അതാണ് ഏറ്റവും കൂടുതലുള്ളത്, മുഴുവൻ അങ്ങ് സമർപ്പിക്കണം, വേറെ ഒന്നും നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ദൈവം നോക്കിക്കോളും. ഇതാണ് പൊസിഷൻ, നമ്മളില്ല. അപ്പം ഈ ഇത് പറയുമ്പോൾ ഞാൻ എനിക്കിങ്ങനെ സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റും, ഓരോ കാര്യത്തിനകത്തും അവന് കത്തെഴുതണം, ഏഹ് അത് ദൈവം പറയുന്നിട്ട് എഴുതുന്നൊന്നുമല്ലല്ലോ. മറ്റേ ഇയാൾ വന്നില്ല എന്നറിയിക്കുമ്പം ആര് വരുമെന്ന് ആലോചിച്ചിരിക്കുമ്പം ഞാനിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ട് മാത്രം പറയുന്നതാണ്. അല്ലെങ്കിൽ അയാൾ വരുമെന്ന് പറയുന്ന സാധനവും ഇയാൾ കത്തൊക്കെ എഴുതി അവർ രണ്ടുപേരുടെ പ്ലാൻ ചെയ്തതല്ലേ, ആ പ്ലാൻ നടന്നില്ല എന്നുള്ള സമയത്ത് മാത്രം പറയുന്ന ഒരു സാധനമാണെന്നെങ്കിൽ അതിങ്ങനെ ഒരു വശത്താണ്. പക്ഷെ മറ്റേത് യഥാർത്ഥത്തിൽ സംഭവിക്കുകയല്ലേ, ഞാൻ വരികയല്ലേ, അത് റെഡിയായി വരികയല്ലേ. അപ്പം ഇത് എപ്പോഴും നമുക്ക് വരുന്ന ഒരു സംഭവമാണ്. ഇത് ലോകം ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് തോന്നുന്ന ഒരു സ്ഥലവും വരും, എന്നാൽ അങ്ങനെ അല്ലെന്ന് തോന്നുന്ന സ്ഥലവും വരും, ഇത് രണ്ടും വരും. അപ്പം ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ സമയം കൂടെ പിറ്റേ ദിവസം കന്യാകുമാരിക്ക് പോയി. അപ്പം അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഈ സ്വാമിയുടെ ഗുരുവിനെ കാണും, ജ്ഞാനാനന്ദ സരസ്വതി എന്ന് പറയും. അവിടെ കന്യാകുമാരിയിലെ ഒരു വിവേകാനന്ദപുരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ആശ്രമമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് അപ്പോഴാണ് സ്വാമി ഇങ്ങനെ കമന്ന് കിടന്ന് ഇങ്ങനെ സാഷ്ടാംഗ നമസ്കാരം കൃത്യമായിട്ട് ആചാരപരമായി ചെയ്തത്. അപ്പം ഞാനതിങ്ങനെ തലയിൽ ഇങ്ങനെ ഒന്ന് കാണിച്ച് ഇങ്ങനെ എണ്ണിട്ടിരിക്കത്തേ ഉള്ളൂ, നമുക്ക് അത്രയും വരെയുള്ള സാഷ്ടാംഗതയുള്ളൂ. അപ്പോൾ സ്വാമി പറഞ്ഞ അങ്ങനല്ല, സാഷ്ടാംഗ നമസ്കാരം എങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ച്. എന്നിട്ട് അന്ന് തൊട്ട് ഈ സ്വാമി എന്നെ ഈ ഇന്ത്യക്കാരൻ്റെ ഭക്തിമാർഗം എന്ന് പറഞ്ഞ് അതിന് വേണ്ടി വരുന്ന മുഴുവൻ സാധനം ഇങ്ങനെ ചെയ്യാ ചെയ്യിക്കും, നിർബന്ധമായിട്ട് ചെയ്യിക്കും. അഹങ്കാരമാണ് അല്ലെങ്കിൽ എന്ന് അഹങ്കാരം. അപ്പോൾ അഹങ്കാരം ഇല്ലാതാക്കണം എന്നുള്ളതാണ്. ഞാനെന്ന് പറയുന്ന ഉണ്ടെങ്കിൽ സത്യം അറിയാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ പൊസിഷൻ. ഒന്നീ സത്യമുണ്ട്, അല്ലെങ്കിൽ ഞാനുണ്ട്. ഒന്നീ ഞാൻ സത്യമാകും, അല്ലെങ്കിൽ സത്യം മാത്രമേ ഉള്ളൂ, നമ്മളില്ല. അപ്പോൾ ഈ ഭക്തിമാർഗം എന്ന് പറയുന്നത് ഞാനില്ലാതാക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഫിലോസഫിയുടെ അടിസ്ഥാനം. മതം മാറ്റുക എന്ന് പറയുന്നത് അത് ഏറ്റവും അപമാനകരമായ കാര്യമാണ്. അത് ചെയ്യണമെന്നാണ് നിങ്ങൾ ഞാൻ എന്നോട് ആവശ്യപ്പെടുന്നത്. ചെയ്യാൻ പറ്റില്ല. ഒരു രൂപ എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇരി ഇരുന്നാൽ ശരിയല്ല, നിന്നാൽ ശരിയല്ല, കിടന്നാൽ ശരിയല്ല, ചിന്തിക്കുന്നവരെ അയാൾ കണ്ടുപിടിക്കും. പൊതിയല്ല എനിക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാൻ വിഷമത്തോടെ പതുക്കെ ഈ പൊതി ഇങ്ങനെ നീക്കി സ്വാമിക്ക് കൊടുക്കും. പക്ഷേ ഈ കത്ത് കൊടുത്തുകൊണ്ട് മാത്രമാണ് അവരതിനകത്ത് ഞങ്ങളെ കയറ്റി കാണാനായിട്ട് സമ്മതിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പം